പ്രിയപ്പെട്ടവരെ, ഇതാണ് നമ്മളെ കൊടുങ്ങല്ലൂർ കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ഷവർമ്മ എന്ന് പറയുന്നത് ഇവിടെ നിന്നാണ്, ഈ JJ cafeteria. ഇത് ചന്തപ്പുരയിൽ നമ്മുടെ സീ ഷോർ റെസിഡൻസിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ കഫ്തേരിയ ഉള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഖത്തറിൽ സൂക്കലലിന്ന് ഷവർമ്മ കഴിച്ചിട്ടുള്ള ആളുകൾക്കൊക്കെ ഈ ഷവർമ്മ കഴിച്ചാൽ ഇഷ്ടപ്പെടും എന്നുള്ളത് 100% ഉറപ്പാണ്. കാരണം അവിടുത്തെ അതേ ടേസ്റ്റിലാണ് ഈ ഷവർമ്മ ഇവിടുന്ന് ഞാൻ കഴിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. ഞാൻ ഒരുപാട് സ്ഥലത്തുനിന്ന് ഷവർമ്മ കഴിച്ചിട്ടുള്ള ആളാണ്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ശരിക്കും പറഞ്ഞാൽ ഈ കൊടുങ്ങല്ലൂർ ചന്തപ്പുരയിലുള്ള ഈ JJ കഫ്തേരിയയിലെ ഷവർമ്മയാണ്. അടിപൊളി ഷവർമ്മ, അടിപൊളി. ഒരു 90 രൂപക്ക് ഇതൊക്കെ ഭയങ്കര ലാഭം തന്നെ ഉണ്ട്. അതിൽ കണ്ട ഇത് ഫുള്ളാണത്. റുമാലി റൊട്ടിയിലാണ് ഇത് ഉണ്ടാക്കിയത്. ഓക്കെ, പച്ചമുളക്. സൂക്കിൽ അലിയിൽ, ഖത്തറിലെ സൂക്കിൽ അലിയിൽ നിന്ന് കഴിച്ച ഷവർമ്മയുടെ ടേസ്റ്റാണ്. ഇപ്പോൾ വല്ലാത്തൊരു ടേസ്റ്റാണ്. അത് കഴിച്ചവർക്ക് അറിയാം അതിൻ്റെ ടേസ്റ്റ്. പക്ഷെ ഇത് ആ ഷവർമ്മയുടെ അതേപോലത്തെ ടേസ്റ്റിൽ കിട്ടുന്നൊരു ഷവർമ്മ ഞാൻ നാട്ടിൽ നിന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ സീഷോറിൻ്റെ മുമ്പിലുള്ള ആ ബേക്കറിയിലാണ്. ഞാൻ അവരെ വീഡിയോസ് ഇതിനോടൊപ്പം ഇട്ടിട്ടുണ്ട്, ഇടുന്നുണ്ട്, നിങ്ങൾ കണ്ടു നോക്കുക. അത്യാവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് മുൻകൂട്ടി വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർ റെഡിയാക്കി വെക്കുകയും ചെയ്യും. അവരെ നമ്പർ ഞാൻ കൊടുക്കാം. ഷാനവാസ് എന്നാണ് അവൻ്റെ പേര്. അവർ റെഡിയാക്കി വെക്കും നമ്മൾ വരുന്നവിടെ എത്തുന്നേക്കാൻ മുമ്പായിട്ട്. നോക്കിയ മക്കളെ, നല്ല എരിവുള്ള പച്ചമുളകാ. ഇത് ഷവർമ്മയുടെ കൂടെ കഴിക്കാണ്ടല്ല, അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് ചുണ്ടൊക്കെ പൊള്ളുണ്ട്, എരിയുണ്ട നമ്മളെ. എന്നാലും നോക്കിയേ, ഉണ്ട്, അടിപൊളിയാണ്. ഇതും കൂടി അതിൻ്റെ കൂടെ കുടിക്കണം. ഓക്കെ, സോഡാ സർബത്ത് ഇവരെന്നെ ഉണ്ടാക്കണ സർബത്താണത്. ഇവരെന്നെ ഉണ്ടാക്കുന്ന സർബത്തിൽ തരുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ഷവർമ്മ കഴിക്കാൻ വരുന്നവർ ഇത് രണ്ടും മറക്കാതെ കഴിക്കട്ടെ. മുളകും അതുപോലെ സർബത്തും.
അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, നമ്മൾ ചന്തപ്പുരയിലെ സീഷോറിന്റെ മുന്നിലുള്ള ബേക്കറി.